നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രയാസപ്പെട്ട് ഒരു ഭാഗത്തെ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുമ്പോൾ വേറൊരു ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം ഉണ്ടാകുന്നു എന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പ്രത്യേകിച്ചും hezbollahയുടെ കയ്യിൽ നിന്ന് നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടായതിനു ശേഷം അവരുമായി ഒരു വെടിനിർത്തൽ കരാറിലേക്ക്, താൽക്കാലിക വെടിനിർത്തൽ കരാർ ഇരന്നു വാങ്ങിയതിനു ശേഷം അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്ന് hezbollahയുമായിട്ടൊരു താൽക്കാലിക വെടിനിർത്തൽ കരാർ ഇരന്നു വാങ്ങിയതിനു ശേഷം ആശ്വാസത്തിൻ്റെ നെടുവീർപ്പ് വിടുന്നതിനിടയിലാണ് ഹൂതികളുടെ ഭാഗത്തു നിന്ന് നിരന്തരമായ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. ഇന്നലെയും മിനഞ്ഞാന്നുമായി ഒരുപാട് ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടു. മിക്കപ്പോഴും സൂപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു ഹൂത്തികളുടെ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം. മിക്കപ്പോഴും ഇസ്രായേലിൻ്റെ സൈനിക വൃത്തങ്ങൾ തന്നെ തങ്ങളുടെ അയൺ ഡോമുകൾക്കും ആരോ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും പ്രതിരോധിച്ചു നിർത്തുവാൻ കഴിയാതെ ഇത്തരം മിസൈലുകൾ, ഹൂതികളുടെ മിസൈലുകൾ ജെറുസലേമിൽ പതിച്ചു എന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ സൈനിക വൃത്തങ്ങൾ തന്നെ പ്രതികരിക്കുകയുണ്ടായി. മിനിഞ്ഞാന്ന് നടന്ന ആക്രമണങ്ങളിൽ പലതും നെസറ്റ് എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ പാർലമെൻറ്റിനെ ലക്ഷ്യമാക്കിയിട്ടുള്ളതായിരുന്നു. അതിൽ ചിലത് ലക്ഷ്യസ്ഥാനം കണ്ടുവെന്നും ഇസ്രായേലിൻ്റെ പാർലമെൻറ്റിൻ്റെ പരിസര പ്രദേശങ്ങൾക്ക് നിസ്സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്ന രീതിയിലുമുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഹൂതികൾ ഇതിനായി ഉപയോഗിക്കുന്ന മിസൈലുകൾ ഇറാൻ പകർന്നു നൽകിയതാണ്. അതിനൊക്കെ രൂപമാറ്റം നൽകി ഫലസ്തീനുള്ള ഐക്യദാർഢ്യ പ്രകടനത്തിൻ്റെ ഭാഗമായി ഹമാസ് 1 2 അല്ലെങ്കിൽ ഫലസ്തീൻ 2 3 എന്നിങ്ങനെയൊക്കെ പേരുകൾ നൽകിയാണ് ഹൂതികൾ ഈ മിസൈലുകൾ ഇസ്രായേലിന് നേരെ വിക്ഷേപിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നു. ഫലസ്തീൻ്റെ പോരാളി സംഘടനകൾ, ഹമാസ് ഉൾപ്പെടുന്ന സംഘടനകളൊക്കെ ഇത്തരം ആക്രമണങ്ങളെ സ്വാഗതം ചെയ്യുകയും ഹൂതികളുടെ ഭാഗത്തു നിന്ന് ഇനിയും അധികം ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഹൂതികൾ പറയുന്നത് ഇസ്രായേലിൻ്റെ നിരന്തരമുള്ള ഹൂതികൾക്കും യമനും നേരെയുള്ള ആക്രമണങ്ങൾ തങ്ങളുടെ ഫലസ്തീൻ അനുകൂല മനോഭാവത്തെ ഒരു വിധത്തിലും മാറ്റുന്നില്ല, മറിച്ച് കൂടുതൽ ദൃഢമായി ഫലസ്തീനോടൊപ്പം ഹൂതികൾ ഉണ്ടാകുമെന്ന രീതിയിലൊക്കെയാണ് ഹൂതികളുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. മിക്കപ്പോഴും ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെയായി ഇസ്രായേൽ യമൻ്റെ പല ഭാഗങ്ങളും ആക്രമിച്ചിരുന്നു. അവരുടെ തലസ്ഥാനമായ സനയിലുള്ള വിമാനത്താവളങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, നാവികത്താവളങ്ങളൊക്കെ ആക്രമിക്കുന്ന ഒരു നിലപാട് ഇസ്രായേൽ ഇന്നലെയും മിനഞ്ഞാന്നുമായിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടു ഭാഗത്തു നിന്നും കൂടുതൽ രൂക്ഷമായ രീതിയിൽ യുദ്ധത്തിൻ്റെ കഠിനതയിലേക്ക് കടക്കുന്ന ഒരു സംഭവവികാസം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിൻ്റെ പാർലമെൻറ്റും അതുപോലെ തന്നെ പ്രമുഖരായ ആളുകളുടെ വാസസ്ഥലങ്ങളുമൊക്കെ ലക്ഷ്യമാക്കുമ്പോൾ, ഹൂത്തികൾ ലക്ഷ്യമാക്കുമ്പോൾ, മറിച്ച് വ്യോമ സൈനിക താവളങ്ങളൊക്കെ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചില പ്രതിരോധ വിദഗ്ധരൊക്കെ പറയുന്നത് ചെങ്കടൽ വഴി മാത്രമേ ഹൂതികളെ ആക്രമിക്കുവാനുള്ള ഒരു പോസിബിലിറ്റി, ഒരു സാധ്യതയുള്ളൂ എന്നതാണ്. കാരണം നേരത്തെയൊക്കെ അമേരിക്ക ഹൂതികളെ ആക്രമിച്ച് അവരെ പൂർണ്ണമായും പരാജയപ്പെടുത്തുവാൻ കഴിയാതെ ഒരു പരാജയത്തിൻ്റെ ഭീതിയിൽ മടങ്ങി വരുന്ന അവസ്ഥയുണ്ടായിരുന്നു എന്നത് പ്രതിരോധ വിദഗ്ധരെ പറയാൻ കാരണം യമൻ്റെ ഒരു ഭൂപ്രകൃതിയാലുള്ള അവർക്കുള്ള ഒരു അനുകൂല ഘടകമാണ്. മിക്കപ്പോഴും മലനിരകൾ നിറഞ്ഞ ഒരു രാജ്യമാണ് യമൻ എന്നതാണ്. അതുകൊണ്ട് തന്നെ ചെങ്കടൽ വഴി മാത്രമേ ഹൂതികളെ ആക്രമിക്കുവാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഈ ആക്രമണങ്ങൾ മലനിരകളാൽ സമ്പുഷ്ടമായ രാജ്യമായതുകൊണ്ട് മലമുകളിൽ നിന്ന് തന്നെ ഹൂതികൾക്ക് തിരിച്ചറിയുവാനും അത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാനും കഴിയും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ ചെങ്കടൽ വഴിയുള്ള ആക്രമണങ്ങളെ മലനിരകൾക്ക് മുകളിൽ നിന്ന് ഹൂതികൾക്ക് പ്രതിരോധിക്കുവാൻ കഴിയും എന്ന രീതിയിൽ അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധരൊക്കെ ഈ സംഭവത്തെ വിലയിരുത്തുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. മറ്റൊന്ന്, ഇസ്രായേലിൻ്റെ പട്ടാളം അവർ വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ്. പ്രത്യേകിച്ചും ഗസയിലെ അധിനിവേശത്തിൻ്റെ സമയത്ത് പച്ചയായ മനുഷ്യ ശരീരത്തിലൂടെ ടാങ്കുകളൊക്കെ കയറ്റി കടന്നു പോകുവാൻ ഇസ്രായേലിൻ്റെ സൈനികരോട് സൈനിക നേതൃത്വം നിർബന്ധിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ പച്ചയായ മനുഷ്യ ശരീരത്തിൽ കൂടി ടാങ്കുകൾ പാഞ്ഞു കയറുമ്പോൾ പുറത്തു വരുന്ന ആന്തരിക അവയവങ്ങൾ കണ്ട് മിക്കപ്പോഴും ഇസ്രായേലി സൈനികർക്ക് വല്ലാത്ത മാനസിക സംഘർഷങ്ങളുണ്ട്. അവരിൽ 500-ലധികം പേര് ഇപ്പോൾ തന്നെ സൈന്യത്തിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. അതിൽ 5-ലധികം പേര് ലഫ്റ്റനൻറ്റ് കേണൽ പദവിയിലുള്ള ഉന്നത സൈനിക ഉദ്യോഗസ്ഥരായിരിക്കുന്നു എന്ന പേരിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഇസ്രായേലി സൈന്യത്തിൽ നിന്ന് പിരിഞ്ഞു പോകുവാൻ തയ്യാറാകുന്നു. മിക്കപ്പോഴും അവധി കഴിഞ്ഞ്, ഇടവേള കഴിഞ്ഞ് മിക്ക ആളുകളും സൈന്യത്തിലേക്ക് തിരിച്ചെത്തുവാൻ വൈമനസ്യം പ്രകടിപ്പിക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത്തരം ഒരു കാര്യം ഇസ്രായേൽ സൈന്യത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിലെ നേരത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് ഇസ്രായേലിലെ തീവ്ര യാഥാസ്ഥിതികരെ, എന്നാൽ യുദ്ധം ചെയ്യുവാൻ വിശ്വാസപരമായി അനുകൂലമല്ലാതിരുന്ന തീവ്ര യാഥാസ്ഥിതികരേക്ക് യുദ്ധമുന്നണിയിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുകയും എന്നാൽ ആ വിഭാഗം ജൂതന്മാർ യുദ്ധം ചെയ്യുന്നതിന് മടി കാണിക്കുകയും അവർ പ്രകടനം നടത്തുകയും ലാത്തി ചാർജ് ചെയ്യുകയും അത്തരം ജൂത പുരോഹിതന്മാരെ ഓടിച്ചിട്ട് പോലീസ് തല്ലുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുകയും ഒക്കെ ചെയ്തു. എന്ന് വെച്ചാൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ വല്ലാതെ ഒരു അപര്യാപ്തത നേരിടുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. തൽക്കാലം ഈ അവലോകനം ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.